ശക്തിയുടെ പ്രാധാന്യമാണ്. ഈ ശക്തി എങ്ങനെയാണ് ഉണ്ടാകുക? പവർ മാൾട്ട് കഴിച്ചുകൊണ്ട് മാത്രം ശക്തി ഉണ്ടാവില്ലല്ലോ അല്ലേ? ആ ശക്തി ഉണ്ടാകണമെങ്കിൽ ആദ്യം ചേർന്ന് നിൽക്കാനുള്ളൊരു മനസ്സ് വേണം. ഈ മനസ്സ് അമ്മമാരിലൂടെ ഉണ്ടാക്കിയെടുത്താൽ അത് സ്ഥിരമായിരിക്കും. എല്ലാ ഭേദഭാവവും മറന്ന് ആദ്യം നമ്മുടെ കുടുംബത്ത്, അതിനുശേഷം അയൽക്കാരുമായി ചേർന്ന് അല്ലേ? അങ്ങനെ എവിടെയൊക്കെ പലപ്പോഴും നമുക്ക് നമ്മളെ കുറ്റപ്പെടുത്തുന്നതാകാം, നമ്മളൊന്നും ആവില്ല ഉത്തരവാദികൾ. എന്നിരുന്നാലും നാട്ടിലൊരു ചൊല്ലൊക്കെ ഉണ്ടല്ലോ അല്ലേ? അത് ഇടയിലൊക്കെ ഡാഷ് ഇട്ടിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നാല് തല ചേർന്നാലും നാല് മറ്റെന്തൊക്കെയോ ചേരില്ല എന്നൊക്കെ നാട്ടിൽ നാട്ടിൻപുറത്തൊരു ചൊല്ലൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ ചേർന്നാൽ ചിലത് ചേരില്ല, കാരണം സ്ത്രീകൾ ചേരില്ല, എല്ലാ വഴക്കിൻ്റെയും പിന്നിൽ അവരാണ് എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് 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 നമ്മളിലൊരു അപകർഷതാ ബോധം ഉണ്ടാകത്തക്ക വിധത്തിൽ ചിലപ്പോൾ നമ്മളും ഏറ്റു പറയുന്നുണ്ട്. അപ്പോൾ ഇത് തെറ്റാണ് എന്ന്, കാരണം ഗണപതിയെ പോലെ മുഴുവൻ സമാജത്തിൻ്റെയും വിഘ്നങ്ങൾ തട്ടിമാറ്റാനുള്ള വിഘ്നേശ്വരനായ ഒരു ഗണപതിയെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞ പാർവതീദേവിയെ പോലുള്ളവരെ പഠിക്കുന്ന നമുക്ക് നമ്മൾ വഴക്കാളികളാണെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അതല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഇനി ഇനി വരുമ്പോഴെങ്കിലും അത്തരത്തിലൊന്നും അല്ലേ, വരുന്ന നൂറ്റാണ്ടുകളിലെങ്കിലും സ്ത്രീക്ക് അത്തരം ഒരു മറ്റേ ഛായ ചാർത്തി തരാതിരിക്കാൻ വേണ്ടിയെങ്കിലും നമുക്ക് എന്ത് വേണം? ഐക്യത്തിൻ്റെ പ്രേരക ശക്തികളായി മാറണം. ഒരു കുടുംബത്തിൻ്റെ ഐക്യം, നമ്മൾ ഐക്യമില്ലാത്ത കുടുംബത്തിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും നന്മ പ്രതീക്ഷിക്കാൻ സാധിക്കുമോ? നായർക്ക് ഇഞ്ചിപക്ഷം അല്ലെ, അച്ചിക്ക് കൊഞ്ചുപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് വഴക്കടിക്കുന്ന ഒരു കുടുംബത്തിൽ എന്തായിരിക്കും സംഭവിക്കുക? എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് ഇന്ന് വഴിപഴച്ചു പോകുന്ന യുവത്വത്തെ നോക്കി മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അവിടെയൊക്കെ എന്തൊരു ശ്രദ്ധയാണ്, നമുക്ക് പുരാണങ്ങളൊക്കെ നമുക്കുള്ള മാതൃകയാണ്. എന്തൊരു ശ്രദ്ധയാണ് പാർവതീ ദേവിയൊക്കെ എടുക്കണത്. നമുക്ക് പാർവതീ ദേവി എടുക്കുന്ന ശ്രദ്ധ എവിടെ നിന്നാ മനസ്സിലാവുക? അത് രാമായണത്തിൽ നിന്നാ മനസ്സിലാവുക എന്ന് എനിക്ക് തോന്നുന്നു. അധ്യാത്മരാമായണം കിളിപ്പാട്ട് ഇതൾ വിരിയുന്നത് ഒരു ഫ്ലാഷ് ബാക്ക് രൂപത്തിലാണ് കഥ പറയണത്. ആ ഫ്ലാഷ് ബാക്ക് എവിടുന്നാ വരണത്? പാർവതീ ദേവി, ജഗന്മാതാവായ പാർവതീ ദേവി ജഗത്പിതാവായ ശ്രീപരമേശ്വരനോട് ഒരു കഥ കേൾക്കണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. പാർവതീ ദേവി പരമേശ്വരനോട് ഒരു കഥ കേൾക്കണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. കഥ കേൾക്കാൻ ഏതെങ്കിലും ഒരു കഥ മതിയല്ലോ അല്ലേ? പക്ഷെ അവിടെ എങ്ങനത്തെങ്കിലും ഒരു കഥ പോരാ. ആ കഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഉത്തമനായ മനുഷ്യന്റെ കഥ കേൾക്കണം എന്നാണ്. ഉത്തമനായ മനുഷ്യന്റെ കഥ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരമ്മ, അച്ഛനെ കൊണ്ടത് പറയിപ്പിക്കുന്ന ഒരമ്മ, ഇത് നമ്മുടെ വീടുകളിൽ ഉണ്ടാകണ്ടേ? ഉത്തമനായ മനുഷ്യന്റെ കഥ കേൾക്കണം. പാർവതിക്ക് കഥ അറിയാണ്ടിയൊന്നുമല്ല, ജഗന്മാതാവാണ്, ശക്തി സ്വരൂപിണിയാണ്, അറിയാതെയല്ല. അപ്പൊ ആ കഥ അവിടെ പറയിപ്പിക്കുന്നതിന് പിന്നിലൊരു ലക്ഷ്യമുണ്ട്. ഈ കഥ കേൾക്കുന്ന അല്ലെ പറയുന്ന പരമേശ്വരനോ കേൾക്കുന്ന പാർവതീ ദേവിയോ മാത്രമല്ല അവിടുത്തെ കഥാപാത്രങ്ങൾ. അത് ഒരു പക്ഷേ ഓവർ here ചെയ്യുന്ന അല്ലെ, ചെവിയിലൂടെ പിടിച്ചെടുക്കുന്ന വലിയ ചെവിയായിരിക്കുന്ന ഗണപതി മകനാണല്ലോ അല്ലെ, ദേവസേനാപതിയായ സുബ്രഹ്മണ്യസ്വാമി. അപ്പൊ മക്കൾ എന്താണ് വീട്ടിൽ നിന്ന് കേൾക്കേണ്ടത്, അതിനെപ്പറ്റി ആ അമ്മയ്ക്ക് കൃത്യമായൊരു ധാരണയുണ്ട്.